രാജ്യസഭാ എം പി സ്ഥാനം ഒരു നിയോഗമാണെന്ന് സി സദാനന്ദൻ മാസ്റ്റർ. സംഘടന ഏൽപ്പിച്ച ഏത് ദൗത്യവും ഏറ്റെടുത്ത് പൂർത്തീകരിക്കുക എന്നത് ഒരു പ്രവർത്തകന്റെ കടമയാണ്. ദൗത്യം ഏറ്റെടുക്കാനുള്ള ആത്മവിശ്വാസം നൽകുന്നത് ആദർശമാണ്. കൂടാതെ ചേർത്ത് നിർത്താനും കൈപിടിക്കാനും ആയിരക്കണക്കിന് പ്രവർത്തകർ കൂടെയുണ്ട് എന്നത് കരുത്താണെന്നും അദ്ദേഹം ജനം ടി വിയോട് പറഞ്ഞു. തൻ്റെ രാജ്യസഭാംഗത്വത്തിനെതിരെ പ്രതിപക്ഷ നേതാക്കൾ ഉയർത്തിയ വിമർശനങ്ങളെ വില കുറഞ്ഞ മനോഭാവത്തിന്റെ പ്രതികരണമായി മാത്രമേ കാണുന്നുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി.
ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പാതയിൽ സദാനന്ദൻ മാസ്റ്റർക്ക് മറ്റൊരു ഉത്തരവാദിത്വം കൂടി. സംഘടന ഏൽപ്പിച്ച നിയോഗമാണിത്. അത് വിജയകരമായി പൂർത്തിയാക്കുക എന്ന ലക്ഷ്യമാണ് മുന്നിലുള്ളത്. സേവനമാണ് സംഘടനാ പ്രവർത്തനമെന്ന ആശയം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നതെന്നും സദാനന്ദൻ മാസ്റ്റർ ജനം ടി വിയോട് പറഞ്ഞു.
സംഘടന നമുക്ക് തരുന്ന ഉപദേശം അല്ലെങ്കിൽ നമുക്ക് തരുന്ന പിന്നെ ലക്ഷ്യബോധം എന്ന് പറയുന്നത് സേവാഹി സംഘടൻ എന്നതാണ്. സേവനമാണ് സംഘടനാ പ്രവർത്തനം. അപ്പോൾ ആ നിലയ്ക്ക് സേവനമാണ് സംഘടനാ പ്രവർത്തനം എന്ന് പറയുമ്പോൾ സേവനം എന്ന ഒരൊറ്റ വാക്കിൽ അനാവരണം ചെയ്യപ്പെടുന്ന, ആവിഷ്കരിക്കപ്പെടുന്ന അനേകമനേകം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് അവിടെ വ്യക്തമാക്കപ്പെടുകയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാനുള്ള മനസ്സ് നേരത്തെ ഉണ്ട്. ഏത് ദൗത്യമായാലും അങ്ങനെയാണ് ശീലം.
പരിമിതികളിലും ബുദ്ധിമുട്ടിലും കൂടെയുണ്ടായത് സംഘടനാ പ്രവർത്തകരാണ്. എവിടെയെങ്കിലും ഒരു താങ്ങ് വേണമെന്ന് തോന്നിയാൽ അവിടെ ആളുണ്ടാകും. അതാണ് ഈ സംഘടനയുടെ മഹത്വമെന്നും അദ്ദേഹം പറയുന്നു.
പരിമിതികളുണ്ട്, യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ മലനിരകളിൽ കയറണം, അല്ലെങ്കിൽ തീവണ്ടിയിൽ കയറണം, യാത്ര ചെയ്യണം എന്നൊക്കെയുള്ള പ്രശ്നം വരുമ്പോൾ നമുക്കതൊന്നൊരു പ്രശ്നമായി തോന്നുന്നില്ല. എവിടെയെങ്കിലും ഒന്ന് താങ്ങ് വേണമെന്ന് കൈ നീട്ടുമ്പോൾ അത് താങ്ങാൻ ആളുണ്ട് എന്നുള്ളതാണ്. അത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഒരു മഹത്വമാണ്.
തന്റെ രാജ്യസഭാംഗത്വത്തിനെതിരെ പ്രതിപക്ഷമുയർത്തിയ വിമർശനങ്ങൾക്ക് വില കൊടുക്കുന്നേയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഭാരതീയ ജനത ഇഷ്ടമല്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ആ നിലയ്ക്കുള്ള വില കുറഞ്ഞ ഒരു മനോഭാവത്തിൻ്റെ പ്രതിഫലനം എന്ന് മാത്രമേ അതിനെ കാണുന്നുള്ളൂ. അത് പരിഗണിക്കുന്നേ ഇല്ല.
തന്നെ തകർക്കാനും തളർത്താനും ശ്രമിച്ചവരെ അടക്കം ചേർത്ത് നിർത്തിക്കൊണ്ട് നാടിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുകയാണ് ലക്ഷ്യമെന്നും സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു.
രാഷ്ട്രീയ പ്രതിയോഗി അത് വേറെ സംഗതി, വ്യത്യസ്ത രാഷ്ട്രീയമാണ്, വ്യത്യസ്ത ആശയങ്ങളാണ്. അപ്പോൾ ആ ആശയങ്ങൾ മുന്നിൽ വെച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അവരും കൂടി നമ്മുടെ, അതാണല്ലോ നമ്മളെ സംബന്ധിച്ച് സർവാശ്ലേഷിയാണ് നമ്മുടെ ഒരാശയം. ആരെയും കൂടെ ചേർക്കുക. നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ചത് ഇന്ന് നമ്മോടൊപ്പമുള്ളവർ നാളെ നമ്മോടൊപ്പം വരേണ്ടവർ എന്നതാണ്. അപ്പോൾ ഇന്ന് വിമർശിക്കുന്നവരും നാളെ അങ്ങനെ അനുഭവങ്ങൾ ധാരാളമുണ്ടല്ലോ, നമ്മുടെ kerala ത്തിൽ തന്നെയുണ്ട്. ഞാൻ തന്നെയാണ് അതിന് ഉദാഹരണം. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇന്ന് വിമർശിക്കുന്നവരും തളർത്താൻ ആഗ്രഹിച്ചവരും തകർക്കാൻ ആഗ്രഹിച്ചവരും അവരെ കൂടി ചേർത്തുകൊണ്ട് നാടിൻ്റെ പൊതുവായ കാര്യങ്ങൾ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയണം എന്നതാണ് ചിന്ത.
താൻ നടക്കാൻ പോലും പാടില്ല എന്ന് പറഞ്ഞ് കാലുകൾ വെട്ടിമാറ്റിയ അതേ ആളുകൾക്ക് മുന്നിലൂടെ സദാനന്ദൻ മാസ്റ്റർ നിയമനിർമ്മാണ സഭയുടെ പടികൾ ചവിട്ടാൻ ഒരുങ്ങുകയാണ്. അദ്ദേഹത്തിന് കരുത്തായ സംഘടനയുടെയും മഹത്തായ ആശയത്തിന്റെയും പിൻബലത്തോടെ. ജനം, കണ്ണൂർ.